ചതുരത്തിന്റെ ചുറ്റളവ് 90 സെൻറ്റിമീറ്റർ, ഒരു വശം 20 സെൻറ്റിമീറ്റർ, വിസ്തീർണം കാണുക. ചതുരം റെക്റ്റാങ്കിൾ, ചുറ്റളവ് പെരിമീറ്റർ, വശം സൈഡ്, വിസ്തീർണം ഏരിയ. നമുക്ക് ഒരു റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ തന്നിട്ടുണ്ട്, ഒരു സൈഡും തന്നിട്ടുണ്ട്, അതിന്റെ ഏരിയ കാണണം. ചതുരത്തിന്റെ ചുറ്റളവ് കാണുന്നുള്ള സൂത്രവാക്യം 2 ഇൻറ്റു എൽ പ്ലസ് ബി. ചതുരത്തിന്റെ ചുറ്റളവ് കാണുന്ന സൂത്രവാക്യമാണ് 2 ഇൻറ്റു നീളം പ്ലസ് വീതി, 2 into length plus breadth. അത് നമുക്കറിയാം എത്രയാണ്, സമം 90. ഇത് നമുക്ക് ഇൻറ്റു 2 നമ്മൾ വലത്തോട്ട് കൊണ്ടുപോകാം. ഇൻറ്റു 2 ഇങ്ങോട്ട് വരുമ്പോൾ ബൈ 2 എന്നാവും. ബാക്കി ഇവിടെ എൽ പ്ലസ് ബി, അതായത് നീളവും വീതിയും. നമുക്ക് ഇതിലത്തെ ഒരു വശം തന്നിട്ടുണ്ട്, അത് നീളമോ വീതിയോ ഏതെങ്കിലും ഒന്നായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ വില കൊടുക്കുമ്പോൾ നമുക്ക് നീളം 20 എടുക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് വരും? 20 പ്ലസ് ബി എന്ന് വരും, സമം ഇൻറ്റു 2 അങ്ങോട്ട് എടുത്തു, 90 ബൈ 2. അപ്പോൾ 20 പ്ലസ് ബി സമം ഹരിക്കുമ്പോൾ 45. ഇതിന്ന് ബി കാണാൻ 20 അങ്ങോട്ട് എടുക്കുമ്പോൾ 45 കുറയ്ക്കണം 20, ബി കിട്ടി നമുക്ക് 25 സെൻറ്റിമീറ്റർ. ബി എന്ന് പറഞ്ഞാൽ വീതി, ബ്രെഡ്ത്ത് കിട്ടി. നമുക്ക് കാണേണ്ടത് എന്താ? വിസ്തീർണം. ചതുരത്തിന്റെ വിസ്തീർണം, ചതുരത്തിന്റെ ഏരിയ കാണുന്നുള്ള സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്, നീളം ഇൻറ്റു വീതി. അത് നമുക്ക് നീളം നമ്മളിവിടെ 20 എടുത്തിട്ടുണ്ട്. നീളം 20 ഇൻറ്റു ബി നമുക്കിപ്പോൾ കിട്ടി എത്രയാണ്? 25. 20 ഇൻറ്റു 25, 2 ഇൻറ്റു 25 50, പിന്നെ ഈ പൂജ്യവും. അപ്പോൾ ചതുരത്തിന്റെ വിസ്തീർണം 500 സെൻറ്റിമീറ്റർ സ്ക്വയർ.